ഇന്ന് ടിഫിന് കൊടുക്കാനും വീട്ടിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുമായിട്ടുണ്ടാക്കുന്നത് ബ്രെഡ് മസാലയാണ്. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, കാരണം പോൾമോൻ കോളേജിൽ കൊണ്ടുപോകണേ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടതെന്നും പറഞ്ഞ് അത് അവന് കുറച്ച് കൂടുതൽ ടിഫിന് കൊണ്ടുപോകാനായിട്ട് ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു വലിയ ഉരളി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു സ്വല്പം കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്കൊരു മീഡിയം സൈസിലെ രണ്ട് സവാള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇച്ചിരി നേരം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചക്കറികൾ, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കാബേജ്, ക്യാപ്സ് ക്യാപ്സിക്കം, ക്യാരറ്റ്, കുറച്ച് കോണും ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ഇതളുകളാക്കി കോൺ. അപ്പോൾ ഈ കോൺ കൂടെ ചേർക്കുമ്പം നമുക്ക് ഇടയ്ക്ക് അത് കടിക്കാൻ നല്ലതായിട്ട് കിട്ടും, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് അന്നേരം. അപ്പോൾ ഇതിലേക്ക് ഈ പച്ചക്കറികളിലേക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി അങ്ങ് വഴന്ന് വര വഴന്നങ്ങ് വരണ്ട, ഇച്ചിരി ഒന്ന് പച്ചപ്പൊക്കെ ഒന്ന് പോയാൽ മതിയേ. പച്ചക്കറികളൊക്കെ കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഒന്ന് ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും ഞാൻ ഇച്ചിരി കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്രയും പൊടികൾ ചേർക്കുന്നത്. നിങ്ങളിതിനേക്കാൾ കുറച്ചാണ് ബ്രെഡ് എടുക്കുന്നതെങ്കിൽ അതിന് അതനുസരിച്ച് കുറച്ച് ചേർക്കാവേ. ഇതിന് ഇച്ചിരി കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഈ പൊടികളെല്ലാം കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. തീ ഒന്ന് കുറച്ച് വെച്ചേരെ. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം പോയി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസിനൊന്നും ഒരു അളവില്ല, അതിന് എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർക്കാമേ. അപ്പോൾ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയേ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്നലത്തെ രണ്ട് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, അതും ഞാൻ ചെറിയതായിട്ട് ഇങ്ങനെ പീസാക്കി ഇതിലിട്ടിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ ചപ്പാത്തി നമുക്കിതുപോലെ ഉണ്ടാക്കാം. തലേന്നൊക്കെയുള്ള ചപ്പാത്തി അല്ലെങ്കിൽ ഫ്രഷ് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി നേരം ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് ചുവന് മിക്സ് ആയില്ലെങ്കിൽ ഇച്ചിരി നേരം ഒന്ന് അടച്ചിട്ടിട്ട് അതിലൊന്ന് ആവി കയറുമ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഇച്ചിരി നേരം ഞാൻ ചെറിയ തീയിലൊന്ന് അടച്ചിട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ഇപ്പം നമ്മുടെ ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ പിള്ളേർക്ക് രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. കുട്ടികൾക്കൊക്കെ ടിഫിനിന് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു ഡിഷായത്. അപ്പോൾ ഞാൻ കൊച്ചിന് ടിഫിനും എടുത്തു വെച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ളവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്ത്. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ Biji's Kitchen ചാനൽ വ്ലോഗിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നേ.